രാഹുൽ കൊടുത്ത ഹർജികളൊക്കെ കോടതി തള്ളുമ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പരീക്ഷണ ചൂളയിൽ രാഹുൽ അങ്ങനെ നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ രാഹുൽ ഗാന്ധി സജീവമായി ഇനി കാണാനാവില്ല. വയനാട്ടിൽ തന്റെ സ്വന്തം മണ്ഡലത്തിൽ പോലും രാഹുലിന് പ്രചാരണങ്ങൾ കൊഴുപ്പിക്കാൻ പ്രയാസമാകുന്ന തരത്തിലാണിപ്പോൾ കോടതിയുടെ ഓരോ ഇടപെടലും. BJP കൊടുത്ത പരാതിയിൽ രാഹുൽ ഗാന്ധിക്ക് കോടതി കയറിയിറങ്ങി നടക്കുന്നതിനിടയിൽ പ്രചാരണ പരിപാടികളിലേക്ക് കടക്കുക, അതിനായുള്ള യാത്രകൾ ചെയ്യൽ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കലൊന്നും തന്നെ അത്ര വേഗത്തിൽ നടക്കുന്നൊരു കാര്യമല്ലാതായി മാറുകയാണ്. അത്തരത്തിലുള്ള ഒരു കുരുക്കാണിപ്പോൾ 3 നേതാക്കൾക്കെതിരെയും BJP മുറുക്കിയിരിക്കുന്നത്. BJP നൽകിയ മാനനഷ്ടക്കേസിൽ കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി DK Shivakumar എന്നിവർക്ക് ബംഗളൂരു പ്രത്യേക കോടതിയുടെ സമൻസ് വന്നിരിക്കുകയാണ്. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് BJP സർക്കാരിനെതിരെ നടത്തിയ 40% കമ്മീഷൻ സർക്കാർ പ്രചാരണത്തിന്റെ ഭാഗമായി പാർട്ടി നൽകിയ മാനനഷ്ടക്കേസിലാണ് നടപടിയുള്ളത്. ഇപ്പോൾ സിദ്ധരാമയ്യയും DK ശിവകുമാറും ഏപ്രിൽ 29-നും രാഹുൽ ഗാന്ധി ജൂൺ 1-നുമാണ് കോടതിയിൽ ഹാജരാകേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരക്കു കാരണം നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് അഭിഭാഷകൻ ആവശ്യപ്പെട്ടു എങ്കിലും ജൂൺ 1-ന് ഹാജരാകാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിലും നേതാക്കൾക്ക് കോടതി സമൻസ് അയച്ചിരുന്നു. സർക്കാർ കരാറുകളിൽ നിന്ന് 40% കമ്മീഷൻ വാങ്ങുന്ന BJP സർക്കാർ 1.50 ലക്ഷം കോടി രൂപയുടെ അഴിമതി നടത്തിയെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രചാരണം. ഇതിനെതിരെ BJP സംസ്ഥാന സെക്രട്ടറി S Keshava Prasad നൽകിയ പരാതിയിലാണ് ഇപ്പോഴത്തെ കേസും സമൻസുമൊക്കെ. BJPയുടെ സൽപ്പേര് കളങ്കപ്പെടുത്തി എന്നായിരുന്നു പരാതി. കർണാടകയിൽ കോൺഗ്രസിന് വിജയിച്ചു കയറാനും അധികാരം പിടിക്കാനും സാധിച്ചു എന്നതൊക്കെ BJPക്ക് കനത്ത തിരിച്ചടി നൽകിയതുകൊണ്ടൊക്കെ തന്നെയാണ് BJP മറുപണി കൊടുത്തതെന്നാണ് ഇപ്പോഴത്തെ